നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന് കേട്ടിട്ടില്ലേ? CPMന്റെ പത്തിക്ക് തന്നെ കടിച്ചു. സഹി കെട്ടിട്ടാണ്. നിരന്തരം CPM CITU സംഘം ദ്രോഹിച്ചിട്ടും കണ്ണൂരിലെ തന്റെ മണ്ണ് വിട്ട് എങ്ങോട്ടും പേടിച്ചോടാതെ chitralekha എന്ന കരുത്തയായ സ്ത്രീ. അതിന് നിന്നെയൊക്കെ ആര് പേടിക്കുമെന്ന് പറഞ്ഞ് സഖാക്കളെ അങ്ങ് നിർത്തി മാനം കെടുത്തി. സ്ത്രീ സുരക്ഷ പറയുന്ന പാർട്ടിയുടെ കണ്ണൂരിലെ തനിക്കൊണം നിങ്ങൾ അറിയണം. ഓട്ടോ ഓടിച്ച് കുടുംബം പുലർത്തുന്ന ദളിത് യുവതിയോടും ഭർത്താവിനോടും ഈ തെമ്മാടിക്കൂട്ടം കാണിക്കുന്നത് തനി ഗുണ്ടായിസം. സ്റ്റാൻഡിൽ ഓട്ടോ ഓടുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഒരു കുടുംബത്തെ കണ്ണൂരിൽ നിന്നേ കെട്ടുകെട്ടിക്കാൻ CPMുകാർ കച്ചകെട്ടി ഇറങ്ങാൻ കാരണം. എന്നാൽ ഇവിടെ തന്നെ ജീവിക്കുമെന്ന് chitralekha സഖാക്കൾക്ക് കൊടുത്ത മറുപടി. കഴിഞ്ഞ 20 വർഷമായി ഈ ദ്രോഹം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും അവർ കണ്ണൂരിൽ നിന്നും എങ്ങോട്ടും പേടിച്ചോടിയിട്ടില്ല. എന്തിനിവറ്റകളെ പേടിക്കണം, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന് അവർ വ്യക്തമാക്കുന്നു. കണ്ണൂരിൽ കഴിഞ്ഞ 20 വർഷമായി CPM CITU വേട്ടക്കിരയായ ഓട്ടോറിക്ഷ തൊഴിലാളിയായ ദളിത് യുവതി ചിത്രലേഖയ്ക്കും കുടുംബത്തിനുമെതിരെ വീണ്ടും പ്രതികാര നടപടികളുമായി സഖാക്കൾ അങ്ങ് കളത്തിൽ നിറഞ്ഞിരിക്കുകയാണ്. ചിത്രലേഖയുടെ ഭർത്താവും ഓട്ടോ ഡ്രൈവറുമായ ശ്രീഷ്കാന്തിനെ CITU യൂണിയനിൽപ്പെട്ട ഓട്ടോ ഡ്രൈവർമാരടക്കം 10ഓളം പേർ ചേർന്ന് മർദ്ദിച്ചു. kannur നഗരത്തിൽ ഓട്ടോറിക്ഷ ഓടിക്കാൻ TP permit ഇല്ല എന്ന കാരണം പറഞ്ഞാണ് CITU യൂണിയനിൽപ്പെട്ട ഡ്രൈവർമാരും സംഘവും മർദ്ദിച്ചത്. ശ്രീഷ്കാന്തിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പക്ഷെ ഒന്നും നടക്കാൻ പോകുന്നില്ല. കാരണം CITUവിനെയും CPMിനെയും ഒക്കെ പോലീസിന് പേടിയാണല്ലോ. AKG ആശുപത്രിക്ക് മുന്നിലുള്ള ഓട്ടോ സ്റ്റാൻഡിൽ പാർക്ക് ചെയ്ത ഓട്ടോയിൽ യാത്രക്കാർ കയറുന്ന സമയത്താണ് KL 13 AV 8791, KL 19 AC 3580, KL 13 AV 0209 number ഓട്ടോറിക്ഷയുടെ ഡ്രൈവർമാരും മറ്റ് 10ഓളം CITU പ്രവർത്തകരും ചേർന്ന് വാഹനത്തിൽ നിന്നും കോളറിൽ പിടിച്ചു വലിച്ച് പുറത്തിറക്കി മർദ്ദിച്ചതെന്ന് ശ്രീഷ്കാന്ത് പരാതിയിൽ പറയുന്നു. അടിവയറ്റിൽ ചവിട്ടുകയും സ്പാനർ കൊണ്ട് ഇടത് കാൽമുട്ടിനും കൈക്കും അടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തുവെന്ന് kannur ജില്ലാ സൂപ്രണ്ടിന് നൽകിയ പരാതിയിൽ പറയുന്നു. കണ്ടാലറിയാവുന്ന 10ഓളം പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം CITU യൂണിയനിൽപ്പെട്ട തൊഴിലാളികളുടെ പരാതിയിൽ ശ്രീഷ്കാന്തിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. kannur ജില്ലയിലെ ഓരോ ഓട്ടോ സ്റ്റാൻഡിലും ജോലി ചെയ്യാൻ നിന്നെ അനുവദിക്കില്ല എന്ന് ഇവർ ശ്രീഷ്കാന്തിനെ ഭീഷണിപ്പെടുത്തി. നഗരത്തിൽ ഓട്ടോറിക്ഷ ഓടിക്കാൻ അനുമതി ഉണ്ടായിട്ടും അധികൃതർ വിഷയത്തിൽ ഇടപെട്ടില്ലെന്നും ചിത്രലേഖയും കുടുംബവും പറയുന്നു. chitralekha kannur ടൗണിൽ വർഷങ്ങളായി ഓട്ടോ ഓടിച്ചിരുന്ന ആളാണ്. kannur കോർപ്പറേഷൻ രൂപീകരിക്കുന്നതിന് മുൻപ് സർക്കാർ പ്രത്യേകം നൽകിയ പെർമിറ്റിലായിരുന്നു ഓട്ടോ ഓടിച്ചിരുന്നത്. കോർപ്പറേഷൻ രൂപീകരിച്ചു കഴിഞ്ഞപ്പോൾ ചുറ്റുമുള്ള ഏതാനും പഞ്ചായത്തുകൾ കൂടി കോർപ്പറേഷന്റെ ഭാഗമായി മാറിയിരുന്നു.
ഇതോടെ ആ പഞ്ചായത്തുകളിലുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികളും ടൗണിൽ വന്ന് ഓട്ടോ ഓടിക്കാൻ തുടങ്ങി. ഇതോടെ തർക്കമുണ്ടാകുകയും ടൗൺ പെർമിറ്റ് എന്ന രീതിയിൽ പൊതുധാരണ പ്രകാരം RTO ഇടപെട്ട് വർഷങ്ങളായി ടൗണിൽ ഓട്ടോ ഓടിച്ചിരുന്നവർക്ക് പെർമിറ്റ് നൽകുകയായിരുന്നു. എന്നാൽ അപേക്ഷ നൽകിയിട്ടും പ്രത്യേക പെർമിറ്റ് ചിത്രലേഖയ്ക്ക് അനുവദിച്ചില്ല. കഴിഞ്ഞ വർഷം ചിത്രലേഖയുടെ ഓട്ടോ അക്രമികൾ കത്തിച്ചതോടെ ടൗണിൽ ഓട്ടോ ഓടിക്കാൻ സാധിക്കാതെ വന്നിരുന്നു. ഈ കാലയളവ് ചൂണ്ടിക്കാട്ടിയാണ് പെർമിറ്റ് നൽകുന്നതിനെ CITU വിഭാഗം എതിർത്തത്. എന്നാൽ സർക്കാർ പ്രത്യേകമായി നൽകിയ പെർമിറ്റുള്ള കാര്യം RTOയുമായി സംസാരിച്ചതിനെ തുടർന്ന് ഓട്ടോ ഓടിക്കാൻ അനുമതി നൽകി. അധികൃതരുടെ അനുമതി നിലനിൽക്കെയാണ് CITU തൊഴിലാളികൾ തർക്കമുണ്ടാക്കുകയും ശ്രീകാന്തിനെ മർദ്ദിക്കുകയും ചെയ്തതെന്ന് chitralekha പറയുന്നു. kannur ടൗണിൽ ഓട്ടോ ഓടിക്കുന്നതിന് KMC number സർക്കാർ ചിത്രലേഖയ്ക്ക് പ്രത്യേകമായി അനുവദിച്ചു നൽകിയിട്ടുണ്ട്. അതിനുശേഷം കോർപ്പറേഷനായപ്പോൾ RTO ഇടപെട്ട് യൂണിയനുകളുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയ ധാരണ പ്രകാരം KMC നമ്പറുള്ള എല്ലാവർക്കും പ്രത്യേക പെർമിറ്റായി TP permit കൂടി അനുവദിക്കുകയുമായിരുന്നു. ഈ പുതിയ പെർമിറ്റ് ചിത്രലേഖയ്ക്ക് യോഗ്യത ഉണ്ടായിരുന്നുവെങ്കിലും അനുവദിച്ചില്ല. ഒരു വർഷം മുൻപാണ് TP permit അനുവദിച്ചത്. ചിത്രലേഖയുടെ ഓട്ടോറിക്ഷ കത്തിച്ചതിനാൽ കുറച്ചുനാൾ ഓട്ടോ ഓടിക്കാൻ സാധിച്ചില്ല. ഇതാണ് CITU ഒരു പിടിവള്ളിയായി കണ്ട് ചിത്രലേഖയ്ക്കെതിരെ ഉപയോഗിച്ചത്. KMC 2800 വരെ ഉള്ളവർക്കാണ് TP permit അനുവദിച്ചത്. എന്നാൽ ചിത്രലേഖയുടേത് ഇതിനുള്ളിൽ വരുന്ന നമ്പറാണ്. എന്നിട്ടും TP കിട്ടാതെ പോയത് വാഹനം കത്തിച്ച ശേഷമുള്ള കാലയളവ് കണക്കിലെടുത്താണ്. അർഹതയുണ്ടായിട്ടും TP number അനുവദിക്കാതെ ഇരിക്കുകയായിരുന്നുവെന്ന് chitralekha പറയുന്നു. കോർപ്പറേഷന്റെ പെർമിഷൻ ഉള്ളവർക്ക് RTO പൊതുധാരണ പ്രകാരം നൽകിയതാണ് TP number. തർക്കം ഒഴിവാക്കാനാണ് ഇത് നൽകിയത്. ചിത്രലേഖയ്ക്ക് TP number ലഭിക്കാൻ യോഗ്യതയുണ്ടെന്ന് മറ്റ് യൂണിയനുകളിൽപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളികളടക്കം പറയുന്നു. കഴിഞ്ഞ വർഷം കാട്ടാമ്പള്ളിയിലെ വീട്ടിൽ കയറി അക്രമികൾ ഓട്ടോറിക്ഷ അഗ്നിക്കിരയാക്കിയതിനെ തുടർന്ന് തൊഴിൽ രഹിതയായ ചിത്രലേഖയ്ക്ക് ആം ആദ്മി വനിതാ വിഭാഗമായ മഹിളാ ശക്തിയാണ് ഓട്ടോറിക്ഷ നൽകി സഹായിച്ചത്. തുടർച്ചയായി CITU CPM പ്രവർത്തകരെന്ന് ആരോപിക്കപ്പെടുന്ന സംഘം ചിത്രലേഖയുടെ വീട് ആക്രമിക്കുകയും ഓട്ടോറിക്ഷ നശിപ്പിക്കുകയും ചെയ്ത സാഹചര്യത്തിലായിരുന്നു ആം ആദ്മി പ്രവർത്തകർ കൈത്താങ്ങായത്. പയ്യന്നൂരിലെ ഓട്ടോ സ്റ്റാൻഡിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് ദളിത് യുവതിയായ ചിത്രലേഖയ്ക്ക് നേരെ അവിടെ നിന്നും ഭ്രഷ്ട് കൽപ്പിക്കുകയും ഇതേ തുടർന്ന് ഇവർ കണ്ണാടിപ്പറമ്പിലേക്ക് സ്ഥലം മാറുകയും ചെയ്തിരുന്നു. തുടർച്ചയായി ഓട്ടോറിക്ഷയ്ക്ക് നേരെ ആക്രമണമുണ്ടായ സാഹചര്യത്തിലാണ് chitralekha പലായനം ചെയ്തത്.
Oommen Chandy സർക്കാർ പട്ടയമേളയിൽ നൽകിയ സ്ഥലത്താണ് കാട്ടാമ്പള്ളിയിൽ chitralekha വീട് നിർമ്മിച്ച് താമസം ആരംഭിച്ചത്. എന്നാൽ അവിടെയും CPM CITU പ്രവർത്തകർ അതിക്രമം തുടരുകയായിരുന്നു. 9 മാസം മുൻപാണ് കണ്ണാടിപ്പറമ്പിലെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷ കത്തിച്ചത്. CPM-നെയും CITUവിനെയും വെല്ലുവിളിച്ചിട്ട് പിന്നെ അവിടെ നിൽക്കാൻ കഴിയില്ലല്ലോ. എങ്കിൽ കൂടിയും chitralekha അവിടെ തന്നെ തുടരുകയായിരുന്നു. ഒരു ജോലിയും ഇല്ലാതെ chitralekha പിന്നീട് വീട്ടിലൊതുങ്ങുകയായിരുന്നു. ഈ സമയത്താണ് അവരെ തിരികെ കൊണ്ടുവരുന്നതിനായി 4 ലക്ഷം രൂപ ചെലവിൽ ആം ആദ്മി സവാരി എന്ന പേരിൽ പുതിയ ബജാജ് ഓട്ടോറിക്ഷ ആപ്പ് പ്രവർത്തകർ ധനസമാഹരണം നടത്തി വാങ്ങി നൽകിയത്. എന്തായാലും ഇപ്പോൾ ഈ കുടുംബത്തെ ഈ kannur ഇൽ നിന്ന് തന്നെ ആട്ടിപ്പായിക്കാനാണ് ഈ കൂട്ടർ ശ്രമിക്കുന്നത്. പക്ഷെ അതിന് chitralekha തയ്യാറല്ല. എന്തായാലും മുന്നോട്ട് തന്നെ പോകാനാണ് chitralekhaയുടെ തീരുമാനം. ഇതാണ് സഖാക്കൾ സ്വപ്നം കാണുന്ന കിനാശേരി. ഇവർ സ്ത്രീ ശാക്തീകരണവും നവോത്ഥാനവും ഒക്കെ പറയും, പക്ഷെ അതൊക്കെ കവലപ്രസംഗത്തിൽ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ഇവരെ എതിർത്തു പോയാൽ പിന്നെ വെച്ചേക്കില്ല എന്നുള്ള ധാർഷ്ട്യവും ഭീഷണിയുമൊക്കെയാണ്. എന്നാൽ ഈ ഭീഷണിക്കൊന്നും ഇവർ വഴങ്ങുന്നില്ല. ഇതാണ് CPM-ന്റെ മാനം കെടുത്തുന്നത്. News desk, Malayalivartha Inside.